AVA പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഡോക്ടർ AV Anoop നിർമ്മിച്ച് വിനോദ് മങ്കര സംവിധാനം ചെയ്ത ആയുർവേദ ഡോക്യുമെന്ററിയുടെ പ്രകാശനവും പ്രദർശനവും നടന്നു. തിരുവനന്തപുരം ഗവൺമെന്റ് ആയുർവേദ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലാണ് ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തത്. 52ഓളം പ്രമുഖ വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്തും അനേകം രാജ്യങ്ങൾ സന്ദർശിച്ചും പൂർത്തീകരിച്ച ഈ ഡോക്യുമെന്ററി ആയുർവേദത്തിനെ പറ്റിയുള്ള പൊതുജന സംശയങ്ങൾക്കുള്ള മറുപടിയായിരിക്കുമെന്ന് ഡോക്ടർ AV Anoop വ്യക്തമാക്കി.
ആയുർവേദത്തിൻ്റെ പ്രത്യേകതകൾ അംഗീകരിക്കുന്ന സമൂഹമാണ് കേരളം. നമുക്ക് ആയുർവേദ രംഗത്ത് കൂടുതൽ കാര്യങ്ങൾ വേണം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ അത് നമുക്ക് അന്തർദേശീയ മാർക്കറ്റിൽ നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങൾ, ഇതിൻ്റെ സ്റ്റാൻഡർഡൈസേഷനും അതിൻ്റെ ഈ മിക്കവാറും നിങ്ങൾക്കറിയാം, ഈ സാധനം പുറത്തേക്ക് അയക്കുന്നവർ കോസ്മെറ്റിക് എന്ന നിലയിൽ പലപ്പോഴും അയക്കേണ്ടി വരുന്നത് നിർബന്ധിതമാകുന്നുണ്ട്. മെഡിസിൻ എന്ന് പറഞ്ഞാൽ അയക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അത് അതിൻ്റെ സർട്ടിഫിക്കേഷൻ്റെയും അതുപോലെ അതിൻ്റെ കണ്ടൻറ്റുകളുടെയും ഒക്കെ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്ന പ്രശ്നമാണ്.